ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഏത്തപ്പഴം കൊണ്ടൊരു അടിപൊളി നാടൻ സ്റ്റൈൽ കൊഴുക്കട്ടയാണ്. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു 3 പഴുത്ത ഏത്തപ്പഴമാണ് എടുത്തേക്കുന്നത്. അതൊക്കെ ഒന്ന് ചെറിയതായിട്ട് കട്ട് ചെയ്തെടുത്ത് നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കണം. മുഴുവനായിട്ട് വേണേലും പുഴുങ്ങാം. പിന്നെ ഇത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കട്ട് ചെയ്തൊക്കെ എടുക്കുന്നത്. അപ്പോൾ ചെമ്പ് വെള്ളമൊഴിച്ച് നമുക്കിതൊന്ന് പുഴുങ്ങിയെടുക്കാം. പഴുത്തതായതുകൊണ്ട് പെട്ടെന്ന്, നല്ലതുപോലെ പഴുത്തതായത് പെട്ടെന്ന് ഒന്ന് ആവി കയറി കുഴഞ്ഞ് വരാൻ എളുപ്പമുണ്ട്. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ നമുക്കൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഞാനിതിലേക്കൊരു 1/2 കിലോ അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇതെല്ലാം കൂടെ ഒന്ന് ഏത്തപ്പഴത്തിനോടൊപ്പം ഒന്ന് ഇളക്കി കുഴച്ചെടുത്ത് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 1/2 സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നീട് തിളച്ച വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുപ്പേ വെള്ളം വെച്ച് നമുക്ക് നല്ലതുപോലെ തിളപ്പിക്കണം. ആ തിളച്ച വെള്ളം തന്നെ നമുക്ക് ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ പരുവത്തിൽ കുഴച്ചെടുത്ത് നമുക്കിതൊന്ന് മാറ്റി വെക്കണം. ഒരു 10 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. എല്ലാം കൂടി ഒന്ന് സെറ്റായി വരട്ടെ. പിന്നെ ഇതിനകത്ത് നമുക്ക് ഫിൽ ചെയ്യാനായിട്ടുള്ള ചേരുവകൾ നമുക്കെടുക്കാം. അതിനായിട്ട് ശർക്കര ചിരണ്ടിയതും ഏലക്കാപ്പൊടി ജീരകപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിരവിയ തേങ്ങാപ്പീരയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് നല്ലതുപോലെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് അങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് അരിപ്പൊടി കുഴച്ചെടുത്തതെല്ലാം കൂടെ നമുക്കൊന്ന് ഉരുള ഉരുളയായിട്ട്, ചെറിയ ഉരുളയായിട്ട് എടുത്ത് ഒന്ന് ഉരുട്ടി പരത്തി കൊടുക്കാം. ഇതിപ്പം ആ ശർക്കരയെല്ലാം കൂടെ അകത്ത് വെച്ച് നമുക്കൊന്ന് ഫിൽ ചെയ്തിട്ട് ഓരോ ഷേപ്പിൽ അവരവരുടെ ഇഷ്ടത്തിന് ഏതെങ്കിലും ഒരു ഷേപ്പിൽ ഉണ്ടാക്കി, റൗണ്ടിലാണെങ്കിൽ റൗണ്ട് ഉരുട്ടിയെടുക്കാം, പരത്തിയെടുക്കാം. ഞാനിപ്പോൾ ഒരു മോദകം സ്റ്റൈലിലാണ് ഇതിപ്പോൾ ഉണ്ടാക്കാന്ന്, മോദകം സ്റ്റൈലിലാണ് ഇപ്പോൾ കൊഴുക്കട്ട ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിതെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പിന്നെ വെള്ളം അടുപ്പേ വെച്ച് തിളച്ച് കഴിഞ്ഞ് നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കാം. ഓൾറെഡി നമുക്ക് തിളച്ച വെള്ളത്തിൽ കുഴച്ചെടുത്തത് കാരണം, അതുപോലെ വെന്ത ഏത്തപ്പഴവും കൂടി ആയതുകൊണ്ട് നമുക്കിത് ഒരു 15 മിനിറ്റിനുള്ളിൽ തന്നെ കൊഴുക്കട്ട റെഡിയായി കിട്ടും.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇതെങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കണ്ടേ? ഒരെണ്ണം എടുത്ത് നോക്കാം. നല്ല സോഫ്റ്റാണ് കേട്ടോ. നല്ലപോലെ വെന്ത് നല്ല സോഫ്റ്റ്, നല്ല മയമായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കണം. അപ്പോഴേ നമ്മുടെ അടിപൊളി നാടൻ സ്റ്റൈലിൽ കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് കഴിച്ചു നോക്കാം.
അടിപൊളി.